Okay, let's discuss maritime shipping route. നമുക്ക് ഇന്ന് ഷിപ്പിംഗ് റൂട്ടിനെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്താലോ? ചില റൂട്ടുകളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാര്യം നമ്മുടെ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോകൾ വരുന്നുണ്ട്. അത് ആ ഷിപ്പ് ഇന്നത് വഴി വരുന്നു, ഇന്ന റൂട്ട് വഴിയാണ് വരുന്നത്, ഇങ്ങനെയൊക്കെ കേട്ട് ചില റൂട്ടുകൾ നിങ്ങൾക്ക് പരിചിതമായിരിക്കും. അപ്പോൾ എന്താണ് ഈ ഷിപ്പിംഗ് റൂട്ട് എന്നാദ്യം മനസ്സിലാക്കുക. അത് രണ്ട് ടൈപ്പിലുണ്ട്, നാച്ചുറലായിട്ടുള്ളതുമുണ്ട്, ആർട്ടിഫിഷ്യൽ മാൻമെയ്ഡ് ആയിട്ടുള്ളതുണ്ട് അല്ലേ? അപ്പോൾ ഷിപ്പിംഗ് റൂട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് naturally and artificially created sea routes ആണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇതെങ്ങനെയാണ് ആർട്ടിഫിഷ്യലി മാൻമെയ്ഡായിട്ട് സീ റൂട്ട് ക്രിയേറ്റ് ചെയ്യുക എന്ന്? അത് ഞാൻ പറയാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് നാച്ചുറലായിട്ടും ആർട്ടിഫിഷ്യലായിട്ടും ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ സീ റൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Naturally and artificially created sea route. എന്തായാലും നിങ്ങൾ ക്ഷമയെ ഞാൻ പരീക്ഷിക്കുന്നില്ല. ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആയിട്ടുള്ള സീ റൂട്ട്സ് നമുക്കറിയാം. അറ്റ്ലാന്റിക് ഓഷനെയും പസഫിക് ഓഷനെയും ബന്ധിക്കുന്ന പാനമ കനാൽ. അത് പാനമ എന്നാണ് ഉച്ചരിക്കുക, പനാമ അല്ല, പാനമ കനാൽ. ആ ലിഫ്റ്റ് ആൻഡ് ലോക്ക് സംവിധാനത്തിലൂടെയാണ്, രണ്ടും രണ്ട് ലെവലിലാണ് അല്ലേ? അത് അറ്റ്ലാന്റിക്കിനെയും പസഫിക്കിനെയും കണക്ട് ചെയ്യുന്നു. അതുപോലെ നമുക്കറിയാം സൂയസ് കനാൽ അല്ലേ? സൂയസ് കനാൽ നമുക്കറിയാം. അതുപോലെ ഇത് രണ്ട്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ മാൻമെയ്ഡ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കനാലാണ്, സീ റൂട്ടാണ്. അവിടെ ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. ഷിപ്പിംഗ് കമ്പനികൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഇത് ക്രോസ് ചെയ്യാൻ കഴിയുന്നു, അവരുടെ ഫ്യൂവൽ കൺസംഷൻ കുറയ്ക്കാൻ കഴിയുന്നു, ലാക്സ് ഓഫ് റുപ്പീസ് അവർക്ക് ലാഭിക്കാൻ കഴിയുന്നു. അതുപോലെ ഈ പാനമ എന്ന് പറയുന്ന ഈ കൊച്ചു രാജ്യത്തിന്, ഈ സെൻട്രൽ അമേരിക്കൻ കൺട്രിക്ക് അതിൽ നിന്ന് ഭയങ്കരമായ ഒരു വരുമാനം ഉണ്ടാക്കുവാനും കഴിയുന്നു. അപ്പോൾ പാനമ കനാൽ, സൂയസ് കനാൽ ഇതൊക്കെ ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആണ് അല്ലേ? അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഷിപ്പിംഗ് റൂട്ട് ഷോർട്ടസ്റ്റ് പോസിബിൾ ആയിട്ടുള്ളത് സെലക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും പൈസ ലാഭിക്കുക, ഷിപ്പിംഗ് കമ്പനിക്ക് പൈസ ലാഭിക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ അത് അൾട്ടിമേറ്റ്ലി എക്സ്പോർട്ടേഴ്സിനും ഇമ്പോർട്ടേഴ്സിനും ഒക്കെ ഗുണം ചെയ്യും. അവരുടെ എക്സ്പോർട്ടും ഇമ്പോർട്ടും ഒക്കെ അഫോർഡബിൾ അല്ലെങ്കിൽ ചീപ്പാവും. പിന്നെ അപ്പോൾ ക്യാരി ഔട്ട് ഡെലിവറി എങ്ങനെ ഇത് സേഫായിട്ടും എന്താ സേഫായിട്ട് അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് അല്ലേ, fastest and safest way of water carry out delivery. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ഷോർട്ടസ്റ്റ് റൂട്ടുകൾ ഷിപ്പിംഗ് കമ്പനികൾ തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ പ്രധാനമായിട്ടുള്ള ഷിപ്പിംഗ് റൂട്ട്സ്, അതിൻ്റെ പേര് മാത്രം ഞാൻ പറയാം. അടുത്ത വീഡിയോ നിങ്ങൾ എന്തായാലും കാണുക. ഒരുപാട് നീണ്ടു കഴിഞ്ഞാൽ ഇത് ചിലർക്ക് ബോറടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ നിർത്തുന്നത്. ഒന്ന് പാനമ കനാൽ, അതൊരു ആർട്ടിഫിഷ്യൽ കനാലാണ്, ആർട്ടിഫിഷ്യൽ സീ റൂട്ടാണ്. അതുപോലെ സൂയസ് കനാൽ ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആണ്. അതുപോലെ ഇത് രണ്ടും ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആണ്. ഇനി നമുക്കറിയാം സ്വാഭാവികമായിട്ടുള്ള ഇംഗ്ലീഷ് ചാനൽ അല്ലേ, ഇംഗ്ലീഷ് ചാനൽ അല്ലെങ്കിൽ ഡോവർ സ്ട്രെയിറ്റ് എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള നാച്ചുറലി ഉള്ളതാണ്. അതുപോലെ നമുക്കറിയാം സ്ട്രെയിറ്റ് ഓഫ് മലാക്ക, ഇത് നിങ്ങൾ കൂടെ കൂടെ ഈ വിഴിഞ്ഞം സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നതാണ് സ്ട്രെയിറ്റ് ഓഫ് മലാക്ക. അതുപോലെ സെയിൻറ്റ് ലോറൻസ് സീവേ അല്ലേ. Then ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർ കേട്ടിരിക്കാം ഏതാണ് Strait of Hormuz, HORMUZ, Hormuz. അപ്പോൾ ഇതെല്ലാം പ്രധാനപ്പെട്ട ഇത് തന്നെയാണ് സീ റൂട്ട്, ഈ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട സീ റൂട്ടുകൾ. ഇതിനെക്കുറിച്ച് ഓരോന്നും ഇത് ഏതൊക്കെ ഓഷനെ കണക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ കോണ്ടിനെൻറ്റിനെ കണക്ട് ചെയ്യുന്നു, ഈ കനാലിലൂടെ അല്ലെങ്കിൽ ഈ ചാനലിലൂടെ പ്രതിവർഷം കടന്നു പോകുന്ന കപ്പലുകൾ എത്രയാണ് എന്നുള്ള വിവരങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായി പ്രതിപാദിക്കുന്നതായിരിക്കും. അതിനു മുമ്പ്, നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ കനാലെന്നും ചാനലെന്നും ഉപയോഗിക്കുന്നു. എന്താണ്, what is the difference between channel and canal? നമുക്കറിയാം നാച്ചുറലി ക്രിയേറ്റഡ്, നാച്ചുറലി അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഉള്ളതാണെങ്കിൽ അത് ചാനലാണ്. ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ് ചാനൽ എന്നാണ് നമ്മൾ പറയുക അല്ലേ. ഡോവർ സ്ട്രൈറ്റ്, ഡോവർ സ്ട്രൈറ്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ചാനലിലെ ഏറ്റവും നാരോസ്റ്റ് പാർട്ടാണ് ഈ ഡോവർ സ്ട്രൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു നാച്ചുറലി ക്രിയേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, നാച്ചുറലായിട്ടുള്ള ഒന്നാണ്. അതേസമയം കനാൽ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ മാൻമെയ്ഡ് ആയിരിക്കും. Canal, Panama canal, Suez canal, അതുകൊണ്ടാണ് അതിനെയൊക്കെ കനാൽ എന്ന് പറയുന്നത്. എന്തായാലും നമുക്കിതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ ഇത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Have an awesome day. Thank you for listening.